എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലൊരു സ്വാഗതം. ദുബായിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ആദ്യമേ പറയട്ടെ, ഇത് ഞങ്ങൾ ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്യുന്ന വേക്കൻസികളല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം അപേക്ഷിക്കുക. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ള കാര്യവും ആ ഒരു ജോലിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും എല്ലാം തന്നെ ഈ വീഡിയോയിൽ മുഴുവൻ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ കേൾക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം ദുബായിലേക്ക് വന്നിട്ടുള്ള തൊഴിൽ അവസരങ്ങൾ എന്തൊക്കെയാണെന്ന്. ദുബായിലേക്ക് സെയിൽസ് മാനേജർ പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇതൊരു ഓൺലൈൻ ഇന്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുക. ഓൺലൈൻ ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. പ്രായപരിധി കാര്യങ്ങളൊന്നും അറിയിച്ചിട്ടില്ല. ഇതിലേക്ക് 2 വർഷത്തെ സെയിൽസ് മാനേജർ പോസ്റ്റിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ office@adsadv.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. CV അയച്ചു കൊടുക്കുമ്പോൾ ഇമെയിലിന്റെ സബ്ജക്റ്റിൽ സെയിൽസ് മാനേജർ ദുബായ് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ഒരു ഫീമെയിൽ വേക്കൻസിയാണ്. ദുബായിലേക്കൊരു ഫീമെയിൽ സ്റ്റാഫ് പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. നിങ്ങൾക്ക് ഓഫീസ് സ്റ്റാഫ് അല്ലെങ്കിൽ റിസപ്ഷനിസ്റ്റൊക്കെ ആയിട്ട് 2 വർഷത്തെ മിനിമം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിന്റെ വർക്ക് വരുന്നത് ബർത്ത്ഡേ പാർട്ടി കണ്ടക്ട് ചെയ്യുക, അതുപോലെയുള്ള വർക്കുകളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. കമ്പനി വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഇതിലേക്ക് താല്പര്യമുള്ള ഫീമെയിൽസ് ഉണ്ടെങ്കിൽ info@antiqueslant.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. CV അയച്ചു കൊടുക്കുമ്പോൾ ഇമെയിലിന്റെ സബ്ജക്റ്റിൽ ഫീമെയിൽ സ്റ്റാഫ് ദുബായ് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഓർക്കുക, റിസപ്ഷനിസ്റ്റായിട്ടോ ഓഫീസ് സ്റ്റാഫായിട്ടോ നിങ്ങൾക്ക് 2 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി വരുന്നതും ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണ്. ദുബായിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ ആവശ്യമുണ്ട്. യുവാക്കളെയാണ് ആവശ്യം. ഈ ഒരു പോസ്റ്റിലേക്കും സാലറി മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഓൺലൈൻ ഇന്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുക. താല്പര്യമുള്ളവർ ഈ വീഡിയോയുടെ മുകളിൽ കൊടുത്തിട്ടുള്ള office@ads/adv.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുത്തോളൂ. CV അയച്ചു കൊടുക്കുമ്പോൾ ഇമെയിലിന്റെ സബ്ജക്റ്റിൽ സെയിൽസ് എക്സിക്യൂട്ടീവ് ദുബായ് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് സീനിയർ അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്കാണ്. ദുബായിലേക്ക് മിനിമം 6 വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ഒരു സീനിയർ അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. ഗ്രാജുവേറ്റഡ് ആയിരിക്കണം. അതായത് നിങ്ങൾക്ക് BCom qualification അല്ലെങ്കിൽ BBA qualification എല്ലാം ഉണ്ടായിരിക്കണം. കൂടാതെ UAE driving licence ഉണ്ടായിരിക്കണം. ഓർക്കുക, ഒന്നുകിൽ BCom qualification ഉണ്ടാവണം, അല്ലെങ്കിൽ BBA qualification ഉണ്ടായിരിക്കണം. രണ്ടും ഉണ്ടാവണം എന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് UAE driving ലൈസൻസും ഉണ്ടായിരിക്കണം. 6 വർഷത്തെ ഗൾഫ് എക്സ്പീരിയൻസും അക്കൗണ്ടൻ്റായിട്ട് ഉണ്ടായിരിക്കണം. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ randubaiae@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. CV അയച്ചു കൊടുക്കുമ്പോൾ ഈ ഇമെയിൽ ഐഡിൻ്റെ സബ്ജക്റ്റിൽ സീനിയർ അക്കൗണ്ടൻറ്റ് ദുബായ് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ദുബായിലേക്ക് വന്നിട്ടുള്ള അവസാനത്തെ vacancy design engineer civil draughtsman പോസ്റ്റിലേക്കാണ്. ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. scaffoldingcareer@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. CV അയച്ചു കൊടുക്കുമ്പോൾ CVയുടെ സബ്ജക്റ്റിൽ നിങ്ങൾ ഡിസൈൻ എഞ്ചിനീയർ പോസ്റ്റിലേക്കാണോ, അതായത് ഗ്രാഫിക് ഡിസൈൻ പോസ്റ്റിലേക്ക്, ഡിസൈനർ പോസ്റ്റിലേക്കാണോ, സിവിൽ ഡ്രാഫ്റ്റ്മാൻ പോസ്റ്റിലേക്കാണോ അപ്ലൈ ചെയ്യുന്നതെന്ന് ഇമെയിലിൻ്റെ സബ്ജക്റ്റിൽ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ഈ ഒരു ഇമെയിലിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഖത്തറിലേക്ക് വന്നിട്ടുള്ള വേക്കൻസികളാണ്. ഖത്തറിലേക്ക് ഡ്രൈവേഴ്സ്, കാർ വാഷ് ലേബേഴ്സ് പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. ഖത്തർ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അതായത് ഖത്തർ ഡ്രൈവർ പോസ്റ്റിലേക്ക്, ഡ്രൈവർ വേക്കൻസിയിലേക്ക് ഖത്തർ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമാണ്. കാർ വാഷ് ലേബർ പോസ്റ്റിലേക്ക് സ്പോൺസർഷിപ്പ് ചേഞ്ച് അങ്ങനെയുള്ള വിസയിലുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. സാലറി ബാക്കി കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. താല്പര്യമുണ്ടെങ്കിൽ hr@amasmanagement.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. CV അയച്ചു കൊടുക്കുമ്പോൾ ഇമെയിലിൻ്റെ സബ്ജക്റ്റിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിലേത് പോസ്റ്റിലേക്ക് വേണ്ടിയിട്ടാണ് അപ്ലൈ ചെയ്തതെന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. സബ്ജക്റ്റിൽ ഒന്നെങ്കിൽ ഡ്രൈവർ ഖത്തർ എന്ന് മെൻഷൻ ചെയ്യുക, അല്ലെങ്കിൽ കാർ വാഷ് ലേബർ ഖത്തർ എന്ന് മെൻഷൻ ചെയ്യുക. ഖത്തറിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി ഒരു എഞ്ചിനീയർ പോസ്റ്റിലേക്കാണ്. QS procurement contract എഞ്ചിനീയറെ ഖത്തറിലേക്ക് ആവശ്യമുണ്ട്. മിനിമം 7 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ഒരു എഞ്ചിനീയറെയാണ് ഖത്തറിലേക്ക് ആവശ്യമുള്ളത്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരിക്കും.
ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾ CV അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ CV ganeshintelboy@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ CV ഈ ഒരു ഇമെയിൽ ഐഡിയിലേക്ക് അയച്ചു കൊടുക്കുക. ഇമെയിലിൻ്റെ സബ്ജക്റ്റിൽ എഞ്ചിനീയർ ഖത്തർ എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്.